ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പ്ലാവിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പറയാൻ പോണേ. പ്ലാവിൻ്റെ വിശേഷങ്ങളെന്ന് പറയുമ്പോൾ അതേ ചക്ക ഉണ്ടായി, ഈ സാധനം അറ്റം വരെ ഉണ്ടായേക്കണ കാരണം ഇത് മറിഞ്ഞു പോവാണ്ട. മറിഞ്ഞു പോയിട്ട് ഇതേ ഇന്നിപ്പോൾ ഈ ദിവസങ്ങളിൽ ഞാനിത് കുത്തു കൊടുത്തേക്കണാണ് ഈ കാണുന്നത്. കുത്തു കൊടുത്തിട്ടും കാര്യമില്ല, ഇപ്പോൾ ഇവിടെ നിന്ന് ഒടിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്ലാവ് എങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്താം അല്ലെങ്കിൽ കട്ട് ചെയ്ത് നിർത്താം. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കട്ട് ചെയ്ത് നിർത്താമോ, അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോണത് നമ്മുടെ വീഡിയോയിൽ കൂടെ. അപ്പോൾ നമ്മളുടെ പ്ലാവിൻ്റെ വിശേഷങ്ങളിൽ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചക്ക ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ ചെരിഞ്ഞ് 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 ഒരു വഴിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും ഒരു സൈഡിലോട്ട്. അതായത് തലയ്ക്ക ചക്ക ഉണ്ടാവുമ്പോൾ തല ഒരു സൈഡിലോട്ട് ചെരിഞ്ഞ് ചെരിഞ്ഞ് പോവും. കണ്ട എല്ലാ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ കൊമ്പുകളും ഒക്കെ ഇവിടെയൊക്കെ ഉണ്ടായി കിടക്കാണ്. ഈ പ്ലാവാണെങ്കിൽ ഇങ്ങനെ ചെരിഞ്ഞ് പോയി. ഈ ചെരിഞ്ഞ ഈ കൊമ്പുമൊക്കെ തുമ്പത്ത് വരെ ചക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇങ്ങനെ ചക്ക ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ, നിറച്ചുണ്ടാവുന്നത് കൊണ്ടാണ് ഇത്രയധികം ചെരിഞ്ഞു പോകുന്നത്. അപ്പോൾ ചെരിഞ്ഞു പോകുമ്പോൾ ചക്കയുള്ള സമയത്ത് നമ്മളിത് വെട്ടി ഒരുക്കി നിർത്താൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. ഇതിപ്പോൾ ഞാൻ വെട്ടണത്, ഇതിപ്പോൾ ഞാൻ പ്രൂൺ ചെയ്യാൻ പോവാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇനി അത് വെട്ടിയില്ലെങ്കിൽ ഈ പ്ലാവ് നമുക്ക് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഇവിടെ വെച്ച് ഒടിഞ്ഞു പോവും. വലിയ കൊമ്പ് തന്നെ നേരെ ഒടിഞ്ഞു പോവും. ആ ഒടിഞ്ഞു പോവാതിരിക്കാനായിട്ട് നമുക്കിത് വെട്ടി ഒരുക്കി നിർത്താം. ആദ്യം തന്നെ നമുക്ക് വെട്ടി ഒരുക്കണേക്ക് മുമ്പ് ഇതിൻ്റെ തലയ്ക്കുള്ള ചക്ക ഇട്ട് കളയണം. അല്ലെങ്കിൽ എന്ത് പറ്റും, ചക്ക ഇട്ട് കളഞ്ഞില്ലെങ്കിൽ നമ്മ കട്ട് ചെയ്യണ സമയത്ത് കൊമ്പുകൾ ചീന്തി പോരാൻ സാധ്യതയുണ്ട്. ചെരിഞ്ഞ് ഇങ്ങോട്ട് പോന്നേക്കാണ് ഇത്തരം ചക്ക ഉള്ളത് കൊണ്ട്. ആ കുഞ്ഞു തലയ്ക്കൊക്കെ ഇത്രയധികം ചക്കകൾ കണ്ടമാനം ചക്കകളാണ് ഉണ്ടായി കിടക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് നമ്മൾ ഓൾറെഡി കയറും സാധനങ്ങളും കെട്ടിയിട്ടും അത് നിൽക്കാണ്ട് പോകുന്നത്. അപ്പോൾ ഇനി നമുക്കത് കട്ട് ചെയ്ത് നിർത്താം. തലവശം ഞാൻ ഇതിൻ്റെ സൈഡൊക്കെ ഞാൻ ആദ്യമേ കട്ട് ചെയ്ത് നിർത്തിയതാണ്. അപ്പോൾ ഇതിൻ്റെ തലവശം നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇതുപോലത്തെ വാളോ അല്ലെങ്കിൽ കട്ടറോ ഉപയോഗിച്ച് നമുക്കത് ചെയ്യാം.
അപ്പോൾ ഇത് കട്ട് ചെയ്യണ തലയൊക്കെ കട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനത്തെ മുറിപ്പാട് അവിടെ ഉണ്ടാവും. ആ മുറിപ്പാടുകളിൽ സാഫ് അല്ലെങ്കിൽ തുരിശ് ചുണ്ണാമ്പ് ഇങ്ങനത്തെ ഐറ്റംസ് തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പോൾ വർഷക്കാലത്ത് ഇങ്ങനെ കട്ട് ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. വേനൽക്കാണ് കട്ട് ചെയ്യേണ്ടത്. വർഷക്കാലത്ത് കട്ട് ചെയ്താലും ഒന്ന് എന്താ പറയുക, കവറോ സഞ്ചിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് അതൊന്ന് കവർ ചെയ്തിട്ട് കൊടുക്കുക. ഈ മുറിപ്പാട് കവർ ചെയ്തിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരിക്കലും ചക്കയുള്ളപ്പോൾ ഇത് കട്ട് ചെയ്യാൻ പാടില്ല. ചക്കയെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വിയറ്റ്നാം ഏർലി പ്ലാവേ കട്ട് ചെയ്ത് നിർത്തുമ്പോൾ കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. അത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാവിന് വിയറ്റ്നാം ഏർലി മാത്രമല്ല, ഈ ബെഡ് ചെയ്ത് വരുന്ന പ്ലാവുകൾക്കൊക്കെ ബലം കുറവായിരിക്കും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ബലത്തിനനുസരിച്ച് അന്നാ അല്ല ഇത് ചക്ക ഉണ്ടാവുന്നത്. ചക്ക കണ്ടമാനം ചക്ക ഉണ്ടാവും. ഒരുപാട് ചക്ക ഉണ്ടാവുമ്പോൾ അതിനനുസരിച്ച് അത് ചെരിഞ്ഞ് ചെരിഞ്ഞൊരു സൈഡിലോട്ട് പോകും. ഇത് കണ്ടത് ഇപ്പോൾ ഇത് ഒരു സൈഡിലോട്ട് പോയിക്കാ. ഓൾറെഡി ഇതുമ്മേ കെട്ടുണ്ട്, തൂണ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുമ്മേണെങ്കിൽ തൂണുണ്ടായിരുന്നു, കെട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യമില്ല, ഇതിങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. പ്രൂൺ ചെയ്ത് വെട്ടി ഒരുക്കി സൈഡിലെ കൊമ്പായാലും തലയുടെ തലവശത്തെ ആശമായാലും ഇത് വെട്ടി ഒരുക്കി നിർത്താം. ഈ വെട്ടി ഒരുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വർഷത്ത് വെട്ടി ഒരുക്കാതിരിക്കുക. വർഷത്ത് വെട്ടി ഒരുക്കിയാലും കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, ഇതിന് വെള്ളം ഇറങ്ങാണ്ട് നോക്കിയാൽ മതി. തണ്ടിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങാണ്ട് നമ്മൾ കവറിട്ട് പൊതിയെ എന്തെങ്കിലും ചെയ്താൽ മതി. പിന്നെ അതിന്മേൽ ഇൻഫെക്ഷൻ ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് സാഫ് പോലത്തുള്ള മരുന്നുകൾ തേച്ച് കൊടുക്കുക. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.